ജീവിതഭാരം ചുമക്കുന്ന രണ്ടു കാലുള്ള കാള കാള. തോളത്ത് ഘനം തൂങ്ങും വണ്ടിതൻ തണ്ടും പേറി കാളകൾ മന്ദം മന്ദമിഴഞ്ഞു നീങ്ങിടുമ്പോൾ മറ്റൊരു വണ്ടിക്കാള മാനുഷാകാരം പൂണ്ടിട്ടറ്റത്തു വണ്ടി കയ്യിലിരിപ്പൂ കൂടിക്കൂടി. തോളുകൾ കുനിഞ്ഞിട്ടുണ്ടവനും സ്വജീവിത നാളുകൾ തൽക്കണ്ഠത്തിലേറ്റിയ നുകം പേറി കാലുകൾ തേഞ്ഞിട്ടുണ്ടവനും നെടുന്നാളക്കാലത്തിൻ കരാളമാം പാതകൾ താണ്ടി താണ്ടി. ദുർവിധി കുടിച്ചെന്നും മിഴിനീർ വറ്റിക്കയാൽ നിർവികാരങ്ങളാണാ കണ്ണുകൾ നിർജീവങ്ങൾ. മണ്ണിന്റെ നിലയ്ക്കാത്ത പ്രഹരം സഹിക്കയാൽ പുണ്ണുകൾ പടർന്നിട്ടുണ്ടവനും കരൾക്കാമ്പിൽ. ഒട്ടേറെ കാലം മുമ്പിലച്ചെറു പഞ്ഞക്കുടിൽ തൊട്ടിലിൽ കൈക്കുഞ്ഞായി പിറന്ന കാലം മുതൽ ലക്ഷ്യമെങ്ങറിയാതെ മൃത്യുവിൻ ഭയാനക ശിക്ഷയിൽ ഭയം പൂണ്ടു കാൽക്ഷണം പതറാതെ ജീവിതം കയറ്റിയോരുൾക്കടഭാരം തിങ്ങുമാ വണ്ടി വലിക്കയാണി സാധു നാളിൽ നാളിൽ. ഗ്രാമവീതിയിൽ നേരം വെളുക്കെ കുടം പേറി താമരക്കുളം നോക്കി കന്യമാർ ഗമിക്കുമ്പോൾ പുഞ്ചയ്ക്കു വെള്ളം തേവും കൃഷിക്കാർ തൻ ശുദ്ധമാം നെഞ്ചുകൾ സംഗീതമായി ചുറ്റിലും ചുറ്റിയിടുമ്പോൾ ഉച്ചയ്ക്കു വഴിവക്കിൽ പേരാലിൻ ചുവട്ടിലായി സ്വച്ഛനിദ്രയിൽ മുങ്ങി പതികർ ശയിക്കുമ്പോൾ കാറ്റാഞ്ഞിടും കരിക്കൊടി വള്ളിയിലൂഞ്ഞാലാടി കാഞ്ഞിരമരത്തൊപ്പിൽ തത്തകൾ ചിലയ്ക്കുമ്പോൾ അകലെ കുന്നിൻ മോളിൽ രാത്രി തൻ ഗുഹകളെ അലറും തെണ്ടിപ്പട്ടിയോളിയാൽ നിറയ്ക്കുമ്പോൾ കണ്ടിടാറുണ്ടു ഞാനാ കിഴവൻ വണ്ടിക്കാരൻ വണ്ടിയും തെളിച്ചുകൊണ്ടങ്ങിങ്ങു ചരിപ്പതായി. മിണ്ടുകില്ലൊന്നും തന്നെ മിഴിയും ചുണ്ടും, മിണ്ടുകില്ലൊന്നും തന്നെ മിഴിയും ചുണ്ടും, വണ്ടിത്തണ്ടിന്റെ ദയാർഹമാ ഞരക്കം മാത്രം കേൾക്കാം. കാളകൾ ചലിക്കുന്നു മന്ദമായി, തെളിക്കുന്ന കാളയും ചലിക്കുന്നിതാ വിധമെന്നും തന്നെ. ഒട്ടേറെ അപൂർവമായി കേട്ടിടാം വണ്ടിക്കാരൻ ചാട്ടവാറുലയ്ക്കവേ മൂളുന്ന പാട്ടൊന്നേവം. നാടകമേ ഉലകം, നാളെ നടപ്പതേ ആരറിവാർ? ഒരു നാടകമേ ഉലകം. ഒരു നാൾ ഗ്രാമവീഥി തന്നിലായി കണ്ടു ഞാനെൻ കരളു നടുങ്ങവേ ഇമ്മട്ടാമൊരു രംഗം. നാലു പേർ അല്ല, നാലു കാളകൾ പഴന്തുണി മൂടിയ മരക്കട്ടിൽ പേറി മുന്നേറിയിടുന്നു. കട്ടിലിൽ തുണിക്കുള്ളിൽ കിടപ്പൂതൻ ചൈതന്യം വറ്റിയ വണ്ടിക്കാള, പണ്ടത്തെ വണ്ടിക്കാരൻ. കണ്ണുനീർ ചൊരിഞ്ഞില്ല ചുറ്റിലും മിത്രാദികൾ, വിണ്ണിലായി വിഷാദത്തിൻ വിലാപം പടർന്നീല. തോളത്ത് ഘനം തൂങ്ങും മരക്കട്ടിൽ പേറി കാളകൾ നാലും മാത്രമിഴഞ്ഞു മുന്നേറിയിടുന്നു. തോളത്ത് ഘനം തൂങ്ങും മരക്കട്ടിൽ പേറി കാളകൾ നാലും മാത്രമിഴഞ്ഞു മുന്നേറിയിടുന്നു. നന്ദി.